പലസ്തീനിലെ ജനങ്ങളുടെ പൗരബോധവും പലസ്തീൻ രാഷ്ട്രത്തെക്കുറിച്ചുള്ള ആത്മബോധവും വളർന്നത് 1948 അധിനിവേശത്തിൻ്റെയും 1967 പൂർണ്ണമായ അധിനിവേശത്തിൻ്റെയും രണ്ട് നാഴികക്കല്ലുകൾക്കിടയിലാണ് എന്ന് നാം മുൻപ് കണ്ടു. 1967 ശേഷം അതിശക്തമായി പലസ്തീൻ പ്രസ്ഥാനം അതിൻ്റെ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് ലോകത്തെ എല്ലാ ജനവിഭാഗങ്ങളുടെ ഇടയിലേക്കും അതിൻ്റെ സാഹോദര്യഹസ്തങ്ങൾ, സഹായഹസ്തങ്ങൾ നീട്ടിക്കൊണ്ട് വളരുകയുണ്ടായി. അതായത് പലസ്തീനിൻ്റെ വിമോചനം പലസ്തീനികളുടെ ഒരു പൗരബോധം വളർത്തിയതുപോലെ ലോകത്തിൻ്റെ ഒരു മതേതര ജനാധിപത്യ ബോധത്തെയും വളർത്തി. അതിൻ്റെ ഭാഗമായി എല്ലാ രാജ്യങ്ങളിലും എന്ന് പറയുന്നത് പോലെ പലസ്തീനെ ഒരു രാഷ്ട്രമെന്ന രീതിയിൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇന്ത്യയിൽ പലസ്തീനിന് ഒരു എംബസി, ഒരു രാജ്യമെന്ന പദവിയോടുകൂടി PLOയ്ക്ക് ഒരു എംബസി തുറക്കപ്പെടുന്ന ഘട്ടത്തിലാണ്. ലോകരാജ്യങ്ങളിലെല്ലാം തന്നെ യാസർ അറാഫത്തിനെ ഒരു രാഷ്ട്രത്തിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് സ്വീകരണങ്ങളും ചേരിചേരാ പ്രസ്ഥാനത്തിനകത്ത് അതിന് ഒരു നിർണായകമായ സ്ഥാനവും ലഭിക്കുകയുണ്ടായി. സോഷ്യലിസ്റ്റ് ചേരി നിലനിന്നിരുന്ന പ്രദേശങ്ങളിൽ പലസ്തീനിൽ നിന്നുള്ള കുട്ടികൾക്ക് പഠിക്കാനും ഗവേഷണം നടത്തുന്നതിനുമടക്കമുള്ള സൗജന്യമായ സഹായങ്ങളുണ്ടായി. സോവിയറ്റ് യൂണിയൻ്റെ നേതൃത്വത്തിൽ അത്തരത്തിലുള്ള ഒരു സഹായഹസ്തം പലസ്തീന് ലഭിക്കുകയുണ്ടായി. ഇതെല്ലാം തന്നെ പലസ്തീൻ പ്രതിരോധ പ്രസ്ഥാനത്തിന് രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായുള്ള വികാസം ഉണ്ടാക്കുന്നതിനും അവരുടെ സായുധ പ്രതിരോധം അതിൻ്റെ ഗുണഗണം വളരുന്നതിലേക്കും ഗറില്ല മൂവ്മെൻറ്റ് എന്ന രീതിയിൽ നിന്ന് തുടങ്ങിയ ആ പ്രസ്ഥാനം അതിശക്തമായ ഒരു പ്രതിരോധ പ്രസ്ഥാനമായി വളരുന്നതിലേക്കും എത്തിക്കുകയുണ്ടായി. ചുരുക്കത്തിലൊരു രാഷ്ട്രത്തിൻ്റെ നിർമ്മിതി അത് പ്രവാസത്തിലിരിക്കുമ്പോൾ എങ്ങനെയാണോ വളരുന്നത്, അത് ലോകത്തുണ്ടായിരുന്ന ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് ശക്തികളെ പിന്തുണയോടുകൂടി എങ്ങനെയാണോ വളരുന്നത്, അതെല്ലാം തന്നെ ആ കാലഘട്ടത്തിലുണ്ടായി. ഇന്ന് പലസ്തീനിൻ്റെ പക്ഷത്തു നിന്ന് കാലുമാറിക്കൊണ്ട് ഇസ്രായേലിന് വേണ്ടി കൊള്ളുകുത്തു നടത്തുന്ന പലരും അവരുടെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഈ പ്രക്ഷോഭത്തിൻ്റെ, ഈ ജനാധിപത്യ പ്രക്ഷോഭത്തിൻ്റെ, ഈ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തായിരുന്നുവെന്ന് അവരിന്ന് ഏതാണ്ട് ഒരു കുറ്റകൃത്യം നടത്തിയതുപോലെ ഏറ്റുപറയുന്നത് നാം കാണുകയുണ്ടായി. അതായത് ലോകമെന്ന് മാറി ചിന്തിച്ചിരുന്നത് ജനാധിപത്യത്തിൻ്റെ സംസ്ഥാപനം, വംശീയ രാഷ്ട്രത്തിൻ്റെ നിർമൂലനം, ജനാധിപത്യ മതേതര മൂല്യങ്ങളുടെ സമൂഹത്തിലുള്ള വളർച്ച, പുതിയ ആധുനിക പൗരത്വത്തെ അംഗീകരിക്കുന്ന തരത്തിലുള്ള രാഷ്ട്രനിർമ്മിതി എന്നീ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് പലസ്തീനെ പിന്തുണച്ചത്. ഇത് സ്വാഭാവികമായും പലസ്തീൻ പ്രസ്ഥാനത്തെ ഒരു ലെഫ്റ്റ് ടു സെൻറ്റർ, കേന്ദ്രത്തിൽ നിന്ന് ഇടത്തോട്ട് എന്ന രീതിയിലുള്ളൊരു ചായ്വാണ് അതിന് നൽകിയത്. അത് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പ്രസ്ഥാനം മുതൽ ഫേബിയൻ സോഷ്യലിസ്റ്റുകൾ മുതൽ മതേതര ജനാധിപത്യ രാജ്യമെന്ന രീതിയിലുള്ള ഒരു പരന്ന ജനാധിപത്യ വിപുല ജനാധിപത്യ പ്രസ്ഥാനമെന്നത് മുതൽ ഉള്ള എല്ലാ ഷെയ്ഡുകളിലും ഈ എല്ലാ വർണ്ണഭേദങ്ങളിലും ഈ കേന്ദ്രത്തിൽ നിന്ന് ഇടത്തോട്ട് എന്ന രീതിയിലുള്ള ചായ്വ് പ്രകടമായിരുന്നു. വംശീയതയുടെയോ വർഗീയതയുടെയോ അതിശക്തമായ മത ഫണ്ടമെൻ്റലിസത്തിൻ്റെയോ ശക്തി അതിനകത്ത് ലാഞ്ചന പോലും കാണിച്ചിരുന്നില്ല. അറബികളായ ക്രിസ്ത്യാനികളും അറബികളായ മുസ്ലിങ്ങളും അറബികളായിരുന്ന ദ്രൂസ് വിഭാഗങ്ങളും എന്തിന് പലസ്തീനെ അനുകൂലിക്കുന്ന യഹൂദ വിഭാഗം പോലും അത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളിലുണ്ടായിരുന്നു. ജപ്പാൻ മുതൽ വെനസ്വേല വരെയുള്ള എല്ലാ രാജ്യങ്ങളിലെയും ഗറില്ല പ്രസ്ഥാനങ്ങൾ പിണപറയാതെ പലസ്തീൻ്റെ പ്രതിരോധത്തിനു വേണ്ടി PLOവിനകത്ത് അംഗത്വമുണ്ടായിരുന്ന വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കിടയിൽ പ്രത്യക്ഷമായും PFLP, DFLP പോലുള്ള മാർക്സിസ്റ്റ് സംഘടനകൾക്കിടയിൽ വന്നു ചേർന്ന് പ്രവർത്തിക്കുകയുണ്ടായി. അവർ പലരും ജീവൻ വെടിഞ്ഞുകൊണ്ടുപോലും പലസ്തീൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കകത്ത് പ്രവർത്തിക്കുകയുണ്ടായി. അത്തരത്തിലൊരു സാർവദേശീയ പ്രസ്ഥാനമായത് മാറി. അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികൾ മുതൽ അയർലൻഡിലെ ഐറിഷ് ലിബറേഷൻ മൂവ്മെൻറ്റ് അടക്കമുള്ള പ്രസ്ഥാനം മുതൽ എല്ലാ ലോകത്തുണ്ടായിരുന്ന എല്ലാ വിമോചന പ്രസ്ഥാനങ്ങൾക്കകത്തും പലസ്തീനിൻ്റെ പതാക അവരുടെ പ്രതിരോധ പ്രസ്ഥാനത്തിൻ്റെ ഒരു പര്യായപദമായി അവരുടെ കൊടിക്കൂറയുടെ കൂടെ തന്നെ ഉയർത്തപ്പെടുകയുണ്ടായി. ബെൽഫാസ്റ്റ് എപ്പോഴും വേർതിരിക്കപ്പെട്ടിരുന്നത് ബ്രിട്ടീഷ് അനുകൂല അൾസ്റ്റർ ബ്രിഗേഡ് എന്ന് പറയുന്ന വിഭാഗത്തിൻ്റെ പ്രദേശങ്ങളിൽ ഇസ്രായേലിൻ്റെ പതാകയും, അതേസമയം ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമിയുടെ നേതൃത്വത്തിൽ, ഐറിഷ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഒക്കെ നിലനിൽക്കുന്ന ഐറിഷ് ജനവിഭാഗങ്ങളുടെ, നോർത്തേൺ അയർലൻഡിലെ ഐറിഷ് ജനവിഭാഗങ്ങളുടെ പാർപ്പിട പ്രദേശങ്ങളിൽ പലസ്തീനിൻ്റെ പതാക ഉയർന്നു പറക്കുന്നതുമായ സ്ഥിതിയാണുണ്ടായിരുന്നത്. അമ്മാതിരി ലോകം രണ്ടായി വിഭജിക്കപ്പെട്ടിരുന്നൊരു ഘട്ടമായിരുന്നു. പുരോഗമനവും ജനാധിപത്യവും മതേതരത്വവും ആധുനിക രാഷ്ട്രനിർമ്മിതിയും സ്വാതന്ത്ര്യവും പരമാധികാരവും ആഗ്രഹിക്കുന്ന ജനങ്ങളെല്ലാം അവരുടെ ചുണ്ടിൽ പലസ്തീൻ, സ്വതന്ത്ര പലസ്തീൻ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കപ്പെടുകയുണ്ടായി. ആ ഒരു കാലഘട്ടത്തിൽ 70കളും 80കളുമാണ് നിർണായകമായി പലസ്തീൻ പ്രതിരോധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സാർവദേശീയ രംഗം തന്നെ ഞെട്ടിത്തരിക്കുന്ന രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുണ്ടായത്. ആ പ്രതിരോധ പ്രവർത്തനങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി പലസ്തീനെതിരായും പലസ്തീൻ ലിബറേഷൻ മൂവ്മെൻറ്റിനെതിരായും ഇസ്രായേൽ അഴിച്ചുവിട്ടിരുന്ന മൊസാദിൻ്റെ ചാരപ്രവർത്തനവും കൊലയാളി പ്രവർത്തനങ്ങളും ആ കാലഘട്ടത്തിൽ തന്നെയാണ് ഉണ്ടായത്. 70കളെയും 80കളെയും നമുക്ക് ആ 48 മുതൽ 67 വരെയുള്ള കാലഘട്ടത്തിന് ശേഷമുള്ള ഉജ്ജ്വലമായ ഏറ്റുമുട്ടലിൻ്റെയും അതേസമയം ദീർഘിച്ച നയതന്ത്ര നയതന്ത്ര പരിശ്രമങ്ങളുടെയും പലസ്തീൻ എന്ന രാഷ്ട്രത്തിൻ്റെ സ്ഥിതിതമായ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠകൾ മറികടന്നുകൊണ്ട് അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന ദിശയിലേക്ക് ഒരു ലോക പ്രസ്ഥാനമായി അത് വളരുന്നതിൻ്റെയും ഘട്ടമായി നമുക്ക് കാണാം. അതിന് നേതൃത്വം ആദ്യം ജോർജ് ഹബാഷിൻ്റെയും വടി ഹദാദിൻ്റെയും നേതൃത്വത്തിലുണ്ടായിരുന്ന അറബ് നാഷണൽ മൂവ്മെൻറ്റും അതിനെ തുടർന്ന് PFLPയുമായിരുന്നെങ്കിൽ അത് പിന്നീട് PFLPയെയും DFLPയെയും മറ്റെല്ലാ പലസ്തീൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഫത്തയെയും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു PLOയിലേക്ക് വളരുകയും ആ PLOവിൻ്റെ നേതൃത്വത്തിലേക്ക് യസർ അറാഫത്ത് എന്ന് പറയുന്ന സ്ഥിതിതനായ ഒരു രാഷ്ട്ര നേതാവ് പിന്നീട് ആ പലസ്തീൻ അതോറിറ്റി സ്ഥാപിക്കപ്പെട്ടപ്പോൾ ആ പലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡൻറ്റ് ഉയർന്നു വരികയും ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു ഹ്രസ്വമായ ചരിത്രത്തെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കാലഘട്ടത്തിൽ പലസ്തീനെ സഹായിക്കാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമായത് അറബ് രാഷ്ട്രങ്ങൾ മാത്രമായിരുന്നില്ല, മറ്റെല്ലാ ജനാധിപത്യ രാജ്യങ്ങളുമായിരുന്നു. പലസ്തീനിലെ ജനങ്ങൾക്ക് നേരെ അഗ്നികുണ്ഡങ്ങൾ വർഷിക്കപ്പെടുമ്പോൾ അതിനെതിരായി നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അവരുടെ മുറിവുകൾ ഉണക്കുന്നതിനും വേണ്ടി ലോകരാജ്യങ്ങൾ കൈയഴിഞ്ഞ്, ജനാധിപത്യ രാജ്യങ്ങൾ കൈയഴിഞ്ഞ് അവരുടെ നിർലോഭമായ സഹകരണങ്ങളും അതേപോലെ സാമ്പത്തിക സഹായവും നൽകുകയുണ്ടായി. അത് അമേരിക്കയടക്കം പ്രത്യക്ഷമായി ഇസ്രായേലിനെ പിന്തുണച്ചു നിന്നിരുന്ന രാഷ്ട്രങ്ങൾക്ക് പോലും പലസ്തീൻ നിർമ്മിതിക്ക് വേണ്ടി ഫണ്ട് നൽകുന്നതിനും അതുപോലെ തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി ചർച്ചകൾക്ക് മധ്യസ്ഥം വഹിക്കുന്നതിനും വേണ്ടി മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും മുന്നോട്ട് വരാൻ നിർബന്ധിക്കുകയുണ്ടായി. അതുകൊണ്ട് 1948-ലും 1967-ലും തുടങ്ങിയ പലസ്തീൻ പ്രതിരോധം 1970കൾ 80കൾ കാലഘട്ടത്തിൽ രണ്ട് പതിറ്റാണ്ടുകളിൽ, 20-ാം നൂറ്റാണ്ട് രണ്ട് പതിറ്റാണ്ടുകളിൽ അത് വലിയ രീതിയിൽ കുതിച്ച് മുന്നോട്ട് പോയി മുതിർന്ന ഒരു രാഷ്ട്ര പൗരനായി വളർന്നു. അത്തരത്തിലുള്ളൊരു സാഹചര്യം സോവിയറ്റ് യൂണിയൻ്റെ പതനം വരെയും വളർച്ചയുടെ പുത്തുങ്കതയിലേക്ക് പോയിക്കൊണ്ടിരുന്നു എന്ന് നമുക്ക് കാണാം. ഇന്നോ നാളെയോ ദ്വിരാഷ്ട്ര പദവി അംഗീകരിക്കുന്ന സാഹചര്യം വന്നാൽ, PLO അതുവരെ അത് അംഗീകരിച്ചിരുന്നില്ല, സാഹചര്യം വന്നാൽ ആ രാജ്യങ്ങൾ രണ്ടും നിലവിൽ വരും എന്ന് തന്നെ എല്ലാവരും ഉറച്ചു വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ആ കാലഘട്ടമാണ് പലസ്തീൻ പ്രതിരോധത്തിൻ്റെ എല്ലാ ഉൾപ്പിരിവുകളും ഉണ്ടാകുമ്പോഴും അത് ഒരു വലിയ വടവൃക്ഷമായി ലോകത്തെ ജനാധിപത്യ പ്രസ്ഥാനത്തിനകത്ത് ചേരിചേരായ്മ എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു നിർണായകമായ ഉരകല്ലായി ജനാധിപത്യത്തിൻ്റെയും റിപ്പബ്ലിക്കിൻ്റെയും അർത്ഥം നിങ്ങളുടെ രാജ്യത്തിനുണ്ടോ എന്നതിൻ്റെ ഉരകല്ലായി മാറിത്തീർന്ന ഒരു കാലഘട്ടമായി നമുക്ക് കാണാൻ കഴിയുന്നത്. അതേതാണ്ട് 1990-ൽ സോവിയറ്റ് യൂണിയൻ്റെയും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളുടെയും പതനം വരുന്നതുവരെ മുകളിലേക്ക് വളർന്നുകൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനമായി തന്നെ ആയിരുന്നു നാം മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഉൾപ്പിരിവുകളെക്കുറിച്ച്, അതിൻ്റെ പല പല പ്രയോഗങ്ങളെക്കുറിച്ച്, അത് നേരിട്ടിരുന്ന വെല്ലുവിളികളെക്കുറിച്ച്, അതിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് വിശദാംശങ്ങൾ ഇതിന് പിന്നാലെ നമുക്ക് ചർച്ച ചെയ്യാമെങ്കിലും പൊതുവിൽ പറയുകയാണെങ്കിൽ നേരത്തെ നാം കണ്ടെത്തിയത് ഒരു ജനതയുടെ പ്രതിഷേധത്തിൽ നിന്ന് പ്രതിരോധത്തിലേക്കും പൗരത്വത്തിലേക്കും എങ്ങനെ വളർന്നു എന്നതുപോലെ ഒരു പ്രതിരോധ പ്രവർത്തനത്തിലൂടെ വളർന്നു വന്ന പൗരത്വം എങ്ങനെ ഒരു രാഷ്ട്രനിർമ്മിതിയെ രാജ്യത്തിൻ്റെ സ്ഥലപ്രദേശങ്ങളില്ലാതെ തന്നെ ലോകത്തുണ്ടാക്കിയെടുത്തു എന്നതിൻ്റെ ചിത്രമാണ് 1970കൾ, 80കൾ, എന്തിന് 90കളുടെ തുടക്കം വരെ ഉണ്ടായ പലസ്തീൻ മൂവ്മെൻറ്റിൻ്റെ വളർച്ച എന്ന് കാണാം.